നമസ്കാരം. ഇന്നത്തെ Deshabhimani ദിനപത്രത്തിൻ്റെ മുൻപേജിൽ വലതുവശത്തായി വലിയൊരു പരസ്യമുണ്ട്. അത് അർത്തുങ്കൽ പള്ളി പെരുന്നാളുമായി ബന്ധപ്പെട്ടാണ്. പെരുന്നാളിനെക്കുറിച്ചുള്ള ഒരു പരസ്യമാണ് മുൻപേജിൽ തന്നെ Deshabhimani പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പൊതുവെ നമ്മൾ കരുതിയിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ തന്നെ ദൈവവിശ്വാസത്തിനെതിരാണ്, ദൈവമില്ല എന്ന് വിശ്വസിച്ചിരുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് നമ്മളൊക്കെ പൊതുവെ കരുതിയിരുന്നത്. ഒരു കാലത്ത് Deshabhimani ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ആരാധനാലയങ്ങളുടെയും പരസ്യമോ അധികം വാർത്തകളോ ഒന്നും തന്നെ വരുന്നൊരു കാലവുമില്ലായിരുന്നു. അന്നൊക്കെ അതിശക്തമായ രീതിയിൽ ഒരുപക്ഷെ പാർട്ടി താത്വികന്മാർ ഇടപെടുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് മറ്റൊരു പത്രങ്ങളിലും ഈ ഒരു പരസ്യമില്ല. പക്ഷേ അർത്തുങ്കൽ പള്ളി നമുക്കറിയാം വളരെ പ്രസിദ്ധമായ പള്ളിയാണ്. അതിൻ്റെ ഒരു പരസ്യം മുൻപേജിൽ തന്നെ Deshabhimani കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തായിരുന്നു എന്ന് ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ സമ്മർദ്ദം ഏത് ഭാഗത്തു നിന്നുണ്ടായി എന്നും അറിയില്ല. എന്താണെങ്കിലും Deshabhimani യും അതല്ലെങ്കിൽ CPM-കാരുമൊക്കെ തന്നെ ഇപ്പോൾ ദൈവവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പാതയിലാണ് എന്നറിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് ഇത്. മാധ്യമങ്ങളുടെ ഈ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു കാലത്ത് മാതൃഭൂമി ദിനപത്രത്തിന് എഡിഷൻ തുടങ്ങിയ കാലത്താണ് തിരുവനന്തപുരത്ത് തന്നെയുള്ള പ്രധാനപ്പെട്ട ജാതിമത ഭേദമന്യേ എല്ലാ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളുടെയും ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വാർത്തകൾ കൊടുക്കാൻ തുടങ്ങിയിരുന്നത്. ഇത് അന്ന് ഒരുപക്ഷെ മാതൃഭൂമി പത്രത്തിന് തിരുവനന്തപുരം എഡിഷൻ തുടങ്ങുമ്പോൾ തന്നെ അവർക്കത് ഏറെ സർക്കുലേഷൻ കൂടാനും അതല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ഒരുപാട് കടന്നു ചെല്ലാനും ഒക്കെ ഏറെ സഹായിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഈ ഇത്തരത്തിൽ പ്രാദേശികമായുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളുടെയൊക്കെ തന്നെ വാർത്തയും പരസ്യവും അതെല്ലാം കൊണ്ട് പേജുകൾ നിറയ്ക്കുക എന്നുള്ളത്. അത് ആറ്റുകാൽ പൊങ്കാലയാണെങ്കിലും വെട്ടുകാട് പള്ളിയിലെ തിരുനാളാണെങ്കിലും ബീമാപള്ളി ഉറൂസാണെങ്കിലും ഒക്കെ തന്നെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഭേദങ്ങളൊന്നുമില്ലാതെ നന്നായി വാർത്ത കൊടുത്തിരുന്നു. അന്ന് പലപ്പോഴും ഇതിനെ കളിയാക്കുന്ന ഒരു രീതിയായിരുന്നു അന്ന് നമ്മുടെ നാട്ടിലെ പല CPM നേതാക്കളും അന്ന് പിന്തുടർന്നിരുന്നത്. ഇതിപ്പോൾ ഏതാണ്ട് നമ്മൾ സന്ദേശ സിനിമയെക്കുറിച്ച് പലപ്പോഴും പറയാറുള്ളത് പോലെ സന്ദേശ സിനിമയിൽ ശങ്കരാടിയുടെ പാർട്ടി സൈദ്ധാന്തികനായ കുമാരപിള്ള സാറും കടുംവെട്ട് നേതാവായ ശ്രീനിവാസൻ്റെ കോട്ടപ്പള്ളിയും തമ്മിൽ സംസാരിക്കുമ്പോൾ രണ്ടുപേരും പുലർച്ചെ അമ്പലത്തിൽ പോകുന്ന കാര്യം പറയുന്നുണ്ട്. രണ്ടുപേരും പെട്ടെന്ന് വെളിവാക്കപ്പെടുകയാണ്, രണ്ടുപേരും പുലർച്ചെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്ന്. അപ്പോൾ ശങ്കരാടി പറയുന്നുണ്ട്, ഇത് ആരോടും പറയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു രംഗം നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ ഇപ്പോൾ ഏതായാലും നമ്മുടെ ന്യൂജൻ സഖാക്കളും ദൈവവിശ്വാസത്തിൻ്റെ പാതയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ ആരാധനാലയങ്ങളുടെയും കമ്മിറ്റികൾ, അത് പള്ളി കമ്മിറ്റി ആണെങ്കിലും മഹല്ല് കമ്മിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ഉത്സവ കമ്മിറ്റി ആണെങ്കിലും അമ്പലത്തിലൊക്കെ തന്നെ പരമാവധി പാർട്ടിക്കാർ അവിടെ എല്ലാം തന്നെ ഇപ്പോൾ കടന്നു കയറാനുള്ള ഒരു ശ്രമം നടക്കുകയാണ്. പലപ്പോഴും അവർ അധികാരത്തിൻ്റെ കൂടി അല്ലെങ്കിൽ അവരുടെ ഒരു സംഘബലത്തിൻ്റെയൊക്കെ ധൈര്യത്തിൽ അവർക്ക് പലപ്പോഴും അത് പിടിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ CPM-ന് വന്നിട്ടുള്ള വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സൂചനയായി നമുക്ക് വേണമെങ്കിൽ ഈ പരസ്യത്തെ കാണാം. അർത്തുങ്കൽ പള്ളി പെരുന്നാൾ ഒരുപാട് വിശ്വാസികളുള്ള ഒന്നാണ്. അർത്തുങ്കൽ പള്ളി പെരുന്നാളിനെക്കുറിച്ച് പരസ്യം കൊടുക്കുമ്പോൾ തീർച്ചയായും അത് വലിയൊരു ജനവിഭാഗത്തിന് അത് സന്തോഷമാകും എന്ന് ഒരുപക്ഷെ Deshabhimani കരുതിയിരിക്കാം. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ തന്നെ Deshabhimani വളരെ വിശേഷാൽ പേജൊക്കെ തന്നെ തയ്യാറാക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കാരണം ആറ്റുകാൽ പൊങ്കാല ഒരുപക്ഷെ അത് ലോകത്ത് തന്നെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്ന, ലോകത്ത് ഏറ്റവും അധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു ആഘോഷ ആത്മീയ ചടങ്ങ് ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഗിന്നസ് ബുക്കിൽ വരെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ ഈ വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരത്തിൽ ഈ പരസ്യ വരുമാനത്തിലേക്കും കൂടി ശ്രദ്ധ ഊന്നിക്കൊണ്ട് ആത്മീയ മേഖലയിലും തങ്ങൾക്ക് ഒരു സ്വാധീനമാകാം, അത് തങ്ങൾക്കേറെ ഗുണം ചെയ്യും എന്ന തിരിച്ചറിവിൽ നിന്നാണോ, അതോ ഒരുപക്ഷെ ഈ പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ അമ്പല കമ്മിറ്റി ഭാരവാഹികളൊക്കെ തന്നെ സമ്മർദ്ദം ചെലുത്തി പരസ്യം വാങ്ങിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും പാർട്ടി ഇപ്പോൾ ഒരു പുതിയ പാതയിലേക്കാണ് കടക്കുന്നതെന്ന് തന്നെയാണ് ഈ ഒരു പരസ്യം സൂചിപ്പിക്കുന്നത്. നേരത്തെ ഞങ്ങൾക്ക് ദൈവവിശ്വാസമല്ല, ദൈവമില്ല എന്ന് പറഞ്ഞിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. റഷ്യയിൽ ഒരു കാലത്ത് ഇല്ലാതായി പോയ മതസ്ഥാപനങ്ങളൊക്കെ തന്നെ വീണ്ടും തിരികെ വരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ ഒരു കാലത്ത് റഷ്യയെ മാതൃകയാക്കാൻ പലപ്പോഴും നമ്മുടെ നാട്ടിലെ സഹാക്കന്മാർ നമ്മളോട് പറയുമായിരുന്നു. അതുപോലെ ഇവിടെയും കാലം ഒന്ന് മാറി വരുമ്പോൾ CPM ഇപ്പോൾ ആ ലൈനിലാണോ പോകുന്നത് എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഈ പരസ്യം നമ്മൾ കാണുന്നത്. പക്ഷേ മറ്റൊരു പത്രത്തിലും ഈ പരസ്യം കാണുന്നില്ല. തിരുവനന്തപുരത്ത് ലഭിച്ച എഡിഷനിലൊന്നും തന്നെ ഇത്തരത്തിലുള്ളൊരു പരസ്യം കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് Deshabhimani യിൽ മാത്രം വന്ന ഒരു പരസ്യമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. എന്താണെങ്കിലും അവിടുത്തെ എല്ലാ ചടങ്ങുകളുടെയും വളരെ വിശദാംശങ്ങൾ സഹിതമാണ് ഈ പരസ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാലത്ത് തങ്ങൾ തൊടില്ല എന്ന് കരുതിയിരുന്ന ഒരു മേഖലയിലേക്ക് ഇപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ഏതായാലും cpm കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ Deshabhimani ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്ന ഈ പരസ്യം. കൊള്ളാം, അതൊരു നല്ല കാര്യമായി വരട്ടെ. പത്രത്തിന് കൂടുതൽ ആളുകളിലേക്ക് അത് എത്താനും കഴിയും. വിശ്വാസികളെ സംബന്ധിച്ചും അവർക്ക് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നുള്ളത് ഒരു കാര്യം. ഇത്തരം കാര്യങ്ങൾ ഏതായാലും CPM പുരോഗമിക്കുന്നുണ്ട് എന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്.